വ്ലോഗർ jYOTHI mALHOTRA കേരളത്തിലെത്തിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വി ഡി സതീശന്റെ നിലപാട് തള്ളി കെ സുധാകരൻ. വ്ലോഗർ കേരളത്തിന് എത്താനിടയാക്കിയ സാഹചര്യം ടൂറിസം മന്ത്രി വിശദീകരിക്കണമെന്നാണ് പ്രസ്താവന. ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെടുത്തി മുഹമ്മദ് റിയാസിനെ കുറ്റപ്പെടുത്താനില്ല എന്നായിരുന്നു സതീശന്റെ പ്രതികരണം. ചാരവൃത്തിക്ക് അറസ്റ്റിലായ വ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത് ഏജൻസിയാണെങ്കിൽ ഏത് ഏജൻസിയാണെന്ന് ടൂറിസം മന്ത്രി വ്യക്തമാക്കണമെന്ന് ബി ജെ പി നേതാവ് v mURALEEDHARAN ഇന്ന് ആവശ്യപ്പെട്ടു.
അപ്പോൾ ഈ പ്രൊമോഷൻ നടത്താൻ വേണ്ടി ക്ഷണിച്ചു കൊണ്ടുവന്ന ആളുകൾ അവരാണ് ഇതിനെക്കുറിച്ച് മറുപടി പറയേണ്ടത്. ആ മറുപടി പറയാതെ എന്താ മന്ത്രി ഒഴിഞ്ഞു മാറുന്നത്? മറുപടി പറയാതെ മന്ത്രി ഒഴിഞ്ഞു മാറുന്നത് മാറുന്നു എന്നുള്ളത് തന്നെ സംശയം ഉണ്ടാക്കുകയാണ്. ആ ഏജൻസി എന്ത് എന്താണ് ഏജൻസിക്ക് കൊടുത്തിരിക്കുന്ന മാൻഡേറ്റ്? ഏജൻസി പാലിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? ശരി, ഇത്തരത്തിൽ രാജ്യദ്രോഹ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളെ ക്ഷണിച്ചു കൊണ്ടുവന്ന ഏജൻസിയെ കരിമ്പട്ടികയിൽപ്പെടുത്തുമോ സർക്കാർ?